എല്ലാവർക്കും ഇന്നത്തെ നയനയുടെയും ആദർശിന്റെയും വിശേഷത്തിലേക്ക് സ്വാഗതം. സപ്പോർട്ടിനായിട്ട് എല്ലാവരും ഒരു ലൈക്ക് ചെയ്യുക. ആരെങ്കിലും ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. തുടങ്ങുമ്പം അനാമികേനെയാണ് കാണിക്കുന്നത്. ദേവയാനിയുടെ റൂമിനകത്ത് നിന്നും അനാമിക ഇറങ്ങി വന്ന് അനിയുടെ നേരെ മെക്കിട്ട് കയറുകയാണ്. അനിയോട് പറയുകയാണ്, നിനക്കെന്നോട് സ്നേഹമില്ല എന്നും നീ ഇപ്പോഴും അവളെ മനസ്സിൽ കൊണ്ട് നടക്കുന്നത് കൊണ്ടാണ് നമുക്കിടയിൽ ഇതുവരെ ജീവിതം തുടങ്ങാൻ പറ്റാത്തതെന്നുമൊക്കെ. ഇത് കേട്ടപ്പോൾ അനി പറയുന്നുണ്ട്, നിന്നെപ്പോലെ ഒരു പെണ്ണിനെ സ്നേഹിക്കാൻ എനിക്ക് പറ്റില്ല. നിന്റെ മനസ്സ് നിറയെ വിഷവും കുശുമ്പും ഒക്കെയാണ്. നീ ഒരിക്കലും ആരെയും അംഗീകരിക്കില്ല. നിന്നെ നിന്റെ അച്ഛനും അമ്മയും അങ്ങനെ തന്നെയാണ് വളർത്തിയിരിക്കുന്നത്. ഇത് കേട്ടതും അനാമിക പറഞ്ഞു, നീ എന്റെ അച്ഛനെയും അമ്മയും കൂടുതൽ പറയുമൊന്നും വേണ്ട. ദേ ഇവിടെ ഒരെണ്ണം വന്ന് നിപ്പുണ്ടല്ലോ, ഒരു മാരണം നയന. അവൾ കാരണമാ നിന്റെ വല്യമ്മ ഇപ്പോൾ ഈ നിലയിൽ കിടക്കുന്നത്. അതൊന്നും നിനക്ക് അന്വേഷിക്കാനും നോക്കാനും ഒന്നും സമയമില്ലല്ലോ. എന്നെ കുറ്റപ്പെടുത്തുക മാത്രമല്ലേ നീ ചെയ്യാറുള്ളൂ. എന്നിട്ട് നിന്റെ നയനേടത്തിനെ നീ പൊക്കിപ്പിടിക്കും. നയനേടത്തിനെ അനിയത്തിയെ നീ ചേർത്ത് പിടിക്കും. ഭാര്യ എന്ന ഒരു സ്ഥാനവും നീ എനിക്ക് തന്നിട്ടില്ല. നമ്മുടെ റൂമിനകത്ത് പോലും നമ്മൾ രണ്ടായിട്ടാണ് കഴിയുന്നത്. അതിന്റെ സത്യം എന്താണെന്നറിയാമോ? നിന്റെ മനസ്സിൽ ഇപ്പോഴും അവളാണ് ആ മൊട്ടച്ചി. അതുകൊണ്ട് തന്നെയാണ്. ദേ ഇനി മേലാൽ അവളെ മൊട്ടച്ചി എന്നൊന്നും വിളിക്കരുത്. അവള് നല്ലൊരു പെൺകുട്ടിയാണ്. നയനേടത്തിയുടെ അതേ സ്വഭാവവും അതേ പകർച്ചയുമുള്ളൊരു പെൺകുട്ടി. എനിക്കറിയാം നിനക്ക് അതുകൊണ്ടായിരിക്കും അവളോട് ഇത്ര ഇഷ്ടം. എങ്കിൽ പിന്നെ അവളെ കെട്ടിയാ പോരായിരുന്നോ? അതിന് നീ സമ്മതിച്ചില്ലല്ലോ. നീ വലിഞ്ഞു കയറി. അത് കേട്ടപ്പോൾ തന്നെ നമ്മുടെ അനാമികയ്ക്ക് ദേഷ്യം വന്നിട്ട് അനാമിക തുള്ളാൻ തുടങ്ങുമ്പോൾ അങ്ങോട്ടേക്ക് ആദർശും നയനയും വരുന്നു. ആദർശ് ചോദിക്കുന്നു, ഇവിടെ എന്താണ് പ്രശ്നം? ഇത് ഹോസ്പിറ്റലാണെന്ന് നിങ്ങൾ മറക്കരുത്. അപ്പോഴാണ് അനി പറയുന്നത്, ഇവള് വേണ്ടാത്ത കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. അപ്പോൾ അനാമിക പറയാണ്, ഞാൻ വേണ്ടാത്തതൊന്നും സംസാരിച്ചില്ല. ദേ ഇവനെ കാണാനായിട്ട് ഇവള് വിളിച്ചു വരുത്തിയതായിരിക്കും ഇവളുടെ അനിയത്തിയെ. എങ്ങനെയെങ്കിലും എന്നെ വീട്ടിൽ നിന്നും പറഞ്ഞു വിട്ടിട്ട് ആ സ്ഥാനത്ത് ഇവളുടെ അനിയത്തിയെ കയറ്റാനാ ഇവള് നോക്കുന്നത്. ഇത് കേട്ടതും നമ്മുടെ നയന പൊട്ടിത്തെറിക്കുകയാണ്. നയന പറഞ്ഞു, എനിക്ക് അങ്ങനെ നിന്റെ സ്ഥാനത്ത് എന്റെ അനിയത്തിയെ കൊണ്ടുവരേണ്ട കാര്യമില്ല. അങ്ങനെ ഉണ്ടായിരുന്നുവെങ്കിൽ നേരത്തെ ഞാൻ എന്റെ അനിയത്തിയെ എനിക്ക് വേണ്ടി ആലോചിച്ചേനെ. പക്ഷേ ഞാൻ പിന്തിരിപ്പിക്കുകയാണ് ചെയ്തത് എല്ലാവരെയും. അത് മനസ്സിലാക്കാതെയാണ് നീ ഇപ്പോൾ എന്നോട് സംസാരിക്കുന്നത്. ഇത് കേട്ട ഉടനെ അനാമിക പറയുന്നു, നിങ്ങൾ വെറും നാടകം കളിക്കുകയാണ്. നിങ്ങൾ സ്നേഹമുണ്ടെന്നും പറഞ്ഞുകൊണ്ട് അമ്മായിയമ്മയുടെ അടുത്ത് ഇരുന്നാൽ സ്നേഹമാവില്ല. നിങ്ങൾ തന്നെയാണ് വിഷം കൊടുത്തത്. അതറിയാതെയാണ് ആദർശേട്ടൻ ഇപ്പോൾ നിങ്ങളെ കൊണ്ടു നടക്കുന്നത്. എന്തിനും ഏതിനും ഭാര്യയെ സപ്പോർട്ട് ചെയ്തിട്ട് കാര്യമില്ല. ആദർശേട്ടനൊന്ന് മനസ്സിലാക്കണം. ആദർശേട്ടനെ ഇപ്പം പൊട്ടം കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവളാണ് പാലിൽ വിഷം കലർത്തി കൊടുത്തത്. എന്നിട്ട് ഇവളിവിടെ വന്നിരുന്ന കള്ളക്കണ്ണീര് കരയുകയാണ്. ഇത് കേട്ടതും ആദർശ് പറയുകയാണ്, അനാമിക പറയേണ്ട കാര്യങ്ങൾ മാത്രം പറഞ്ഞാൽ മതി. ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കേണ്ട കാര്യമില്ല. എന്റെ ഭാര്യയെ എനിക്ക് വിശ്വാസമാണ്. എന്റെ ഭാര്യ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. പിന്നെ നിന്റെ കാര്യം എനിക്കറിയേണ്ട കാര്യമില്ല. പക്ഷേ ജീവിതം അതൊന്നേ ഉള്ളൂ. അതിങ്ങനെ തല്ലി തീർക്കാനുള്ളതല്ല. നിങ്ങൾ ചെറിയ പിള്ളേരാണ്, ജീവിക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ, ജീവിതം തുടങ്ങുന്നതേ ഉള്ളൂ. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ജീവിച്ചു പോകാൻ നോക്ക്. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, നയനയല്ല അനാമിക പറയുന്നുണ്ട്, ആദ്യം ഇവളെ നിങ്ങൾ മര്യാദ പഠിപ്പിക്കുക, എന്നിട്ട് എന്നെ വന്ന് മര്യാദ പഠിപ്പിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അനാമിക അവിടെ നിന്ന് പോവുകയാണ്. ഇതൊക്കെ കേട്ടിട്ട് നയനയ്ക്ക് ഭയങ്കര വിഷമമായി. അങ്ങനെ നയന മാറി നിൽക്കുമ്പോഴത്തേക്കും ആദർശ് എന്ന നയനയെ സമാധാനിപ്പിക്കുന്നു.
അതിനിടയിൽ അനിക്ക് അതിലും വലിയ വിഷമം. ഞാൻ ഈ ജീവിതം മടുത്തു, ഈ ജീവിതം ഉപേക്ഷിക്കുന്നത് തന്നെയാണ് നല്ലത് എന്നും പറഞ്ഞങ്ങ് പോയി. അപ്പോഴേക്കും ആദർശം നയനോട് പറയുകയാണ്, എന്താണെങ്കിലും നമ്മൾ വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല. ഇവരിങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ ജീവിതം പകുതി വെച്ച് നിന്നു പോകും. ഒരിക്കലും അനന്തപുരി തറവാട്ടിൽ രണ്ടാമതൊരു വിവാഹം ആർക്കും ഇതുവരെ ഉണ്ടായിട്ടില്ല, അങ്ങനെ ഉണ്ടാകാനും പാടില്ല. അതുകൊണ്ട് തന്നെ ഇവരുടെ ജീവിതം സേഫ് ആക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വം കൂടിയാണ് നയന. ഒരു ചെവി കൂടെ കേട്ട് ഒരു ചെവി കൂടെ കളയുക എന്നുള്ളതല്ലാതെ ഇതിന് വേറൊന്നും എനിക്ക് പറയാനില്ല. നീ വിഷമിക്കണ്ട, ദേ ദൈവം എല്ലാം കാണുന്നുണ്ട്, നിന്റെ നന്മ ദൈവം അറിയുന്നുണ്ട്, അത് മാത്രം മതി എന്നൊക്കെ പറയുകയാണ്. ഇതിനുശേഷം അനാമിക നേരെ കയറി ചെല്ലുകയാണ് അനന്തപുരി തറവാട്ടിലേക്ക്. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും ജാനകി ഉണ്ടായിരുന്നു. തുള്ളിക്കിതച്ചാണ് അനാമിക അങ്ങോട്ടേക്ക് കയറി ചെല്ലുന്നത്. ഇത് കണ്ടപ്പോഴത്തേക്കും ജാനകി ചോദിക്കുകയാണ്, എന്താണ് മോളെ നിനക്ക് പറ്റിയത്? നിന്നെ വിളിക്കാൻ വരാത്തത് കൊണ്ടാണോ നിനക്ക് വിഷമം? ഞാൻ അങ്ങ് വന്നാൽ നീ വരില്ലെന്ന് പറഞ്ഞില്ലേ? പിന്നെ ഞാൻ അനിയോട് വേണ്ടുവോളം പറഞ്ഞു നിന്നെ പോയി കൊണ്ടുവരാൻ, ഇന്നും കൂടെ പറയാനിരിക്കുമായിരുന്നു. ഇത് കേട്ടതും അനാമിക പറഞ്ഞു, അനി എന്നെ കൊണ്ടുവരാനോ? ഒരിക്കലും അനി എന്നെ കൊണ്ടുവരില്ല. അമ്മ എത്ര പറഞ്ഞാലും അനി എന്നെ കൊണ്ടുവരാൻ ശ്രമിക്കില്ല. കാരണം അനിയുടെ മനസ്സിൽ ഇപ്പോഴും ആ മറ്റവള മൊട്ടച്ചി. അമ്മയ്ക്കൊരു കാര്യം കേൾക്കണോ? ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അനിയുടെ കൂടെ കിന്നരിച്ച് സല്ലപിച്ചവൾ നിൽക്കുകയായിരുന്നു. ഇത് കേട്ടതും നമ്മുടെ ജാനകി ഞെട്ടിപ്പോയി. എന്താ മോളെ പറയുന്നത്? മോള് സത്യമാണോ ഈ പറയുന്നത്? സത്യമല്ലാതെ എനിക്കെന്തിനാ കള്ളം പറയേണ്ട കാര്യമുണ്ടോ? എനിക്കൊരിക്കലും കള്ളം പറയേണ്ട കാര്യമില്ല. ഇവിടുത്തെ ആ മറ്റവൾമാരില്ലേ, നയനയും നവ്യയും, അവർ രണ്ടും കൂടെ ചേർന്നിട്ടായിരിക്കും അനിയെ അവളുമായിട്ട് വിവാഹം കഴിപ്പിക്കാൻ ഓരോ സൗകര്യമുണ്ടാക്കി കൊടുക്കുന്നത്. ഇത് കേട്ടുകൊണ്ട് നവ്യ ഇറങ്ങി വരികയാണ്. നവ്യ പറയുകയാണ്, ദേ അനാമികെ, വേണ്ടാത്ത കാര്യങ്ങളൊന്നും നീ പറയരുത്. ഞങ്ങളുടെ മനസ്സ് പോലും അറിയാത്ത കാര്യങ്ങളൊക്കെയാണ് നീ പറയുന്നത്. പിന്നെ അങ്ങനെ ഞങ്ങൾക്ക് ഞങ്ങളുടെ അനിയത്തിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണമെന്നുണ്ടായിരുന്നുവെങ്കിൽ മുത്തശ്ശനോടൊരു വാക്ക് പറഞ്ഞാൽ ഇപ്പോൾ അനി നന്ദുവിനെ വിവാഹം കഴിച്ച് ഈ വീട്ടിലുണ്ടായേനെ. ഇത് കേട്ടതും ജാനകി, നിങ്ങളുടെ മനസ്സിലിരിപ്പ് അതാണെന്ന് എനിക്കറിയാടി. എടി, നിന്റെ മനസ്സിലിരിപ്പ് ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. എൻ്റെ മോനെ എന്നും ഭാര്യ അനാമിക തന്നെയായിരിക്കും. ആയിക്കോട്ടെ, അതിന് ഞങ്ങൾക്കൊരു കുഴപ്പവുമില്ല. പിന്നെ ഭർത്താവിന് സ്നേഹമില്ലാത്തത് എൻ്റെ അനിയത്തിയോട് സ്നേഹമുള്ളത് കൊണ്ടല്ല. ആദ്യം ഭർത്താവിനെ സ്നേഹിക്കാൻ പഠിക്കണം, എങ്കിലേ ഭർത്താവ് തിരിച്ച് നിന്നെ സ്നേഹിക്കുകയുള്ളൂ എന്ന് നവ്യ ഇത് പറഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് ജാനകി പറയുകയാണ്, ഓഹോ, അതുകൊണ്ടായിരിക്കുമല്ലേ നിന്റെ ഭർത്താവ് നിന്നെ സ്നേഹിക്കാത്തത്. 2 ദിവസം നിന്റെ ഭർത്താവ് നിന്നെ കൈവെള്ളയിൽ കൊണ്ട് നടന്നു. ഇപ്പോൾ നിന്റെ ഭർത്താവ് നിന്നെ കൈവെള്ളയിൽ കൊണ്ട് നടക്കുന്നില്ലല്ലോ. കാരണം എന്താടി? നിന്റെ അഹങ്കാരം. നിന്റെ അഹങ്കാരം കൊണ്ടാടി നിനക്ക് അതുപോലെ ഒരുത്തനെ കിട്ടിയത്. അപ്പോഴേക്കും നവ്യ പറയുകയാണ്, ആ അതെനിക്കറിയാം, ഈ വീട്ടിലെ ഏറ്റവും ഫ്രോഡ് അവൻ തന്നെയാണ്. പക്ഷേ അനിയെക്കുറിച്ച് നിങ്ങൾ അങ്ങനെ പറയരുത്. അനി സ്നേഹിക്കുന്ന ഒരു നല്ല മനസ്സിനുടമയാണ്. അതുപോലെ തന്നെ ആദർശേട്ടൻ്റെ എല്ലാ സ്വഭാവ ഗുണങ്ങളും അവനുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെയൊന്നും സംസാരിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഹബിയെയും അനിയെയും തമ്മിൽ താരതമ്യം ചെയ്യാൻ പാടില്ല എന്നൊക്കെ നവ്യ പറയുകയാണ്. അതിനുശേഷം നവ്യ പറയുന്നുണ്ട്, ആരെന്ത് തെറ്റ് ചെയ്താലും ആ തെറ്റ് കണ്ടുപിടിച്ചിരിക്കും. അതിൻ്റെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ ഞാൻ കണ്ടുപിടിച്ചിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നവ്യ അകത്ത് കയറി പോകുന്നു. ഇതേ സമയം അനാമിക ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും ജാനകി പറയുകയാണ്, മോള് വിഷമിക്കണ്ട, വരട്ടെ, നമ്മുടെ ഏടത്തി ഇങ്ങോട്ട് വരട്ടെ. ആ ഏടത്തി വന്നു കഴിഞ്ഞാൽ എല്ലാത്തിനും നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാം. ദേവയാനി ഏടത്തി വന്നു കഴിഞ്ഞാൽ ഇതിനെല്ലാത്തിനും ഒരു അറുതി ഉണ്ടാകും. മോൾ അതിനുവേണ്ടി കാത്തിരിക്കുക. ഇവളുടെയൊക്കെ പത്തി ഓടിച്ചു കൂട്ടി മടക്കി വെക്കണ കാര്യം അത് ദേവയാനി ഏടത്തി ഏറ്റോളും എന്നൊക്കെ പറയുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അനാമികയ്ക്ക് കുറച്ച് ആശ്വാസമൊക്കെയായി. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ നമ്മുടെ നയനയും ആദർശും സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും പെട്ടെന്ന് ഒരു ചെറിയ തലകറക്കം വരികയാണ്. അവർ സംസാരിക്കുന്നത് ദേവയാനിനെ കുറിച്ചായിരുന്നു. ദേവയാനി ഇതുവരെ നയനയെ അംഗീകരിച്ചിട്ടില്ല എന്നും അങ്ങനെ നയനയെ കാണരുത്, നയനെ ഇവിടുന്ന് പറഞ്ഞു വിടണമെന്നുമൊക്കെ ആദർശിനോട് ദേവയാനി ആവശ്യപ്പെടുമ്പോൾ ഒന്നും പറയാൻ പറ്റാത്ത രീതിയിൽ നമ്മുടെ ആദർശ് നിൽക്കുകയാണ്. അങ്ങനെ ആദർശ് നയനയെ കണ്ടതും ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴേക്കും നയനയ്ക്ക് പെട്ടെന്ന് ബോധക്ഷയം ഉണ്ടാകുന്നു. അതുപോലെ തന്നെ അവിടെ അനി വരികയും അനിയും പറയാൻ കൂടിയായിരുന്നു, ഏടത്തീനെയാണ് എല്ലാവരും കുറ്റപ്പെടുത്തുന്നത്, വിഷം കൊടുത്തത് ഏടത്തിയാണെന്നാണ് പറയുന്നത്, പക്ഷേ ഞങ്ങൾക്കറിയാം ഏടത്തിയല്ലെന്ന്. ഇതെല്ലാം കൂടെ കേട്ടു കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് നമ്മുടെ നയനയ്ക്ക് തലകറക്കം വന്ന് പെട്ടെന്നിങ്ങനെ വീണു. വീണപ്പോഴത്തേക്കും ആദർശ് കയറി പിടിച്ചു. എന്താണ് എന്താണ് നയന നിനക്ക് പറ്റിയത്? അപ്പോഴേക്കും നയന പറഞ്ഞു, ഏയ് കുഴപ്പമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല, എനിക്ക് ചെറുതായിട്ടൊരു തലകറക്കമുണ്ട്, അതാ പറ്റിയത്. എങ്കിൽ പിന്നെ വാ, പെട്ടെന്ന് നമുക്ക് ഡോക്ടറിനെ ഒന്ന് കാണാമെന്നും പറഞ്ഞ് ഡോക്ടറിനെ കാണാൻ അകത്ത് കയറി ചെല്ലുന്നു. ഡോക്ടറിനെ കാണാൻ അകത്ത് കയറി ചെല്ലുമ്പോൾ ഡോക്ടർ ചെക്കപ്പ് ചെയ്യുമ്പോൾ പറയുകയാണ്, അതെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതും ആഹാരക്കുറവ് നന്നായിട്ടുണ്ട്, ശരീരത്തിൽ വെള്ളമില്ല, ആഹാരമില്ല, അതുകൊണ്ട് ഇതെല്ലാം നല്ല രീതിയിൽ തന്നെ കഴിക്കണം, കഴിച്ചില്ലെങ്കിൽ കഴിപ്പിക്കണം. ഇത് കേട്ടതും ആദർശ് പറഞ്ഞു, ഇവളോട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല ആരോഗ്യം നോക്കാൻ, ഇവൾ ഇവളുടെ ആരോഗ്യം നോക്കാതെ അമ്മയുടെ ആരോഗ്യം നന്നാകാൻ വേണ്ടി ഇരുന്നാൽ എങ്ങനെയാണ് ശരിയാകുന്നത്? ദേ നയനെ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇപ്പം മുതൽ നീ ഭക്ഷണമെല്ലാം കഴിക്കണം എന്നൊക്കെ പറയുകയാണ്. ഡോക്ടർ ഏതായാലും ഈ സമയത്ത് പുറത്തിറങ്ങി പോകുന്നു. ഇതിനോടൊപ്പം തന്നെ നമ്മുടെ ജയനും ഉണ്ടായിരുന്നു. ജയനും വെളിയിലേക്ക് ഇറങ്ങി പോവുകയാണ്. ജയനോട് ഡോക്ടർ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അത് വേറൊന്നുമല്ല, ദേവയാനീനെ കുറിച്ചാണ്. ദേവയാനിയുടെ ഈ ഒരു അവസ്ഥ മാറണമെങ്കിൽ ദേവയാനീനെ ഒരു സൈക്കാട്രിസ്റ്റിനെ കാണിക്കണമെന്നൊക്കെ പറയുന്നു. മരുമകളോടുള്ള ഈ പക ദേഷ്യമായിട്ട് ചിലപ്പം അത് പകയായിട്ടൊക്കെ മാറി എന്തായി തീരുന്നൊന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ ഒരു സൈക്കാട്രിസ്റ്റിനെ കാണുന്നത് നല്ലതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതേ സമയം നയനയോട് ആദർശ് പറയുകയാണ്, നിന്റെ സ്നേഹം അതാണ് എനിക്കെന്നും വേണ്ടത്. അമ്മ എന്നെ സ്നേഹിച്ചില്ലെങ്കിലും നിന്റെ സ്നേഹം കിട്ടുന്നുണ്ടല്ലോ എനിക്ക്. ഇനിയിപ്പം നീയും അമ്മയും ഒന്നിച്ചില്ലെങ്കിലും നിന്നെ എനിക്ക് പിരിയാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് സങ്കടത്തോടെ ഇങ്ങനെ നിൽക്കുന്നു. ഏതായാലും ഈ ഒരു സീൻ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷത്തിന്റെ അവസാന സീന്. എല്ലാവർക്കും ഇന്നത്തെ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് നിങ്ങൾ നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് വെക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. എന്ന് എല്ലാവർക്കും ഗുഡ് ബൈ.